ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ കായംകുളത്ത് ഇത് അടിപൊളി ഒരു ഷോപ്പിംഗ് സെൻറ്റർ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. 1 രൂപ മുതൽ അങ്ങറ്റം ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, ഒരു 500-600 രൂപയുടെ അപ്പുറത്തേക്ക് ഒരു ഐറ്റവും ഇല്ല ഇവിടെ കേട്ടോ. ഇതിനകത്തേക്ക് പോയിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ വെച്ചിരിക്കുന്ന ബോർഡൊക്കെ കണ്ടില്ലേ, ഭയങ്കര സെയിലൊക്കെയാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. 149 രൂപയുടെ ഷർട്ട്, 99 രൂപയുടെ ചുരിദാർ, എല്ലാം വീട്ടിനകത്ത് വേണ്ട വീട്ടുപകരണങ്ങൾ വരെ ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇതിനകത്തേക്ക് പോകാം. ദേ ഈ കാണുന്നത് പോലെ തന്നെ ദേ 199 രൂപയുടെ ഷർട്ടുകൾ അതായി കിടക്കുന്നത് കണ്ടോ. ഉമ്മമാരെയും ഭാര്യമാരെയും മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാം. കാരണം അത്രയും വിലക്കുറവായിട്ടാണ് ഇവിടെ ഓരോ രീതിയിലും ഓരോ തരത്തിലുമുള്ള തുണിത്തരങ്ങൾ വിൽക്കുന്നത് കേട്ടോ. ദേ ഇത് കണ്ടോ, ഒരു ടീഷർട്ട് എടുത്താൽ 2 ടീഷർട്ട് ഫ്രീ. അതിൻ്റെ വില എത്രയാണെന്നറിയാം? വെറും 100 രൂപ. പിന്നെ കൊച്ചു മക്കൾക്കും കുഞ്ഞു മക്കൾക്കുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ തുണി ഇവിടെ കിട്ടും. പിന്നെ ബെഡ്ഷീറ്റ്, കമ്പിളി, ചെരുപ്പ്, ഇനി എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഭയങ്കര വിലക്കുറവാണ്. അപ്പോൾ വാങ്ങിക്കേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് പോയി വാങ്ങിക്കാം. എത്ര ദിവസം അല്ലെങ്കിൽ എത്ര മാസം വരെ അവിടെ ഉണ്ടെന്ന് എനിക്കതറിയില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഇത് നമ്മുടെ എൽമെക്സിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്, നമ്മുടെ അറേബ്യൻ ജ്വല്ലേഴ്സിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും പോകണം, വെറുതെയെങ്കിലും പോകണം കേട്ടോ. ഇഷ്ടംപോലെ സാധനം നമുക്ക് ഇഷ്ടം പോലെ വിലക്കുറവിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ. അപ്പം നേരെ വിട്ടു നമ്മുടെ കായംകുളത്ത് ഇപ്പോൾ ഈ ഷോപ്പ് രാത്രി 10-11 മണി വരെ ഓപ്പണാണ്. അപ്പം ഓക്കെ, ഇനി നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ വിട്ടോണം കേട്ടോ. ഞാൻ പോവാണ് കേട്ടോ. കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ, പ്രായമായ ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയ പല തരത്തിലുള്ള വസ്ത്രങ്ങളുടെ ഒരു ഭയങ്കര ശേഖരം തന്നെ ഉണ്ട് ഇവിടെ കേട്ടോ. അതെല്ലാം വളരെ തുച്ഛമായ റേറ്റിനാണെന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. അത്യാവശ്യം നമ്മളും ചെറിയൊരു പർച്ചേസൊക്കെ കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും നിങ്ങളും പോകണം, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കണം. ഇത് വേറെ എങ്ങുമല്ല, നമ്മുടെ കായംകുളത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മളെന്തായാലും ഇവിടുന്ന് പോകാൻ പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ. ഇനി നിങ്ങളെല്ലാവരും പോയി ഷോപ്പൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പർച്ചേസ് ചെയ്തോ. ഞാൻ വിടും കേട്ടോ.